dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 30 തിങ്കൾ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വിവിധ OTPകൾ ഉൾപ്പെടെയുള്ളവ ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിന്റെ ഭാഗത്തു നിന്നെന്ന രീതിയിൽ ചില റിവാർഡ് പോയിന്റുകളൊക്കെ റെഡീം ചെയ്യുക പോലുള്ള മെസ്സേജുകളും വരാറുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുന്നതിനു മുൻപ് തന്നെ നിങ്ങളുടെ ബാങ്കിന്റെ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് ഇവയുടെ സ്ഥിരീകരണം നടത്തുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ചില ഗുണഭോക്താക്കൾ eKYC ചെയ്യാത്തത് മൂലം അക്കൗണ്ട് മരവിച്ച് കിടക്കുന്ന സാഹചര്യവുമുണ്ട്. അങ്ങനെയുള്ളവർ ബാങ്കിന്റെ ബ്രാഞ്ചുകളിൽ നേരിട്ടെത്തി ബന്ധപ്പെട്ട രേഖകളൊക്കെ സബ്മിറ്റ് ചെയ്ത് ഈ KYC പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മുൻഗണനേതര വിഭാഗമായ നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് കാർഡിലേക്ക് മാറുവാനുള്ള അവസരം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗ കാർഡിലേക്ക് മാറുവാൻ അർഹതയുള്ള നീലവെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് ഡിസംബർ 31-ാം തീയതി വൈകിട്ട് 5 വരെ ഓൺലൈനായി അപേക്ഷിക്കുവാൻ സാധിക്കും. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. കേവലം ഇനി ഒരു ദിവസങ്ങൾ കൂടിയേ ഇനി ഓൺലൈൻ അപേക്ഷ സർക്കാർ സ്വീകരിക്കൂ. അതിനാൽ അർഹതയുള്ളവർ എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് പാൻ ആധാർ ലിങ്കിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. ഇതുവരെ ആധാറുമായി പാൻ കാർഡ് ലിങ്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ വിവിധ സേവനങ്ങൾ നിങ്ങൾക്ക് തടസ്സപ്പെടുന്നതായിരിക്കും. മാത്രമല്ല, 2025-ൽ പാൻ കാർഡിന്റെ പുതിയ വെർഷനാണ് വരാൻ പോകുന്നത്. QR code ഉൾപ്പെടെയുള്ള പുതിയ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്ന പുതിയ രീതിയിലുള്ള പാൻ കാർഡുകളാണ് ഇനി ലഭിക്കുന്നത്. അത്തരം കാർഡുകൾ ലഭിക്കുമ്പോഴും ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആദായ നികുതിയൊക്കെ അടക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകും. ഫൈൻ ഉൾപ്പെടെ അടയ്ക്കേണ്ടി വരുവാനും സാധ്യതയുണ്ട്. അതിനാൽ ആധാറുമായി പാൻ കാർഡ് ലിങ്ക് ചെയ്യാത്തവർ അത് എത്രയും വേഗം ചെയ്തു തീർക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, വിദേശത്ത് ആസ്തിയുള്ള നികുതിദായകർ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുവാനുള്ള സമയപരിധി ഡിസംബർ 31-ന് അവസാനിക്കുകയാണ്. വിദേശത്ത് സ്വത്തോ വരുമാനമോ ഉള്ളവർ അത് റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ 10 ലക്ഷം രൂപ പിഴ നൽകേണ്ടി വരുമെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. വരുമാനം നികുതി നൽകേണ്ട പരിധിക്ക് താഴെയാണെങ്കിലും അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ ഫണ്ടുകൾ ഉപയോഗിച്ച് വിദേശാസ്തി നേടിയാലും ഈ നിയമം ബാധകമായിരിക്കുമെന്ന് മനസ്സിലാക്കുക. അടുത്ത അറിയിപ്പ്, ഡിസംബർ മാസത്തിലെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്ത എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഡിസംബർ 31-ന് മുൻപായി തന്നെ നിങ്ങളുടെ അർഹതപ്പെട്ട റേഷൻ വിഹിതം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. BPL ration കാർഡുകാർ തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതം വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുവാനുള്ള സാധ്യതയുണ്ട്. ഡിസംബർ 31-ഓടുകൂടി ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. അതുകൊണ്ട് തന്നെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്തവർ എത്രയും വേഗം അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.